മുഖ്യമന്ത്രി പിണറായി വിജയനെ അടക്കം പേരെടുത്ത് പറഞ്ഞുള്ള സിപിഎം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിലെ വിമർശനങ്ങൾക്ക് പിന്നിൽ എന്താണ്? മുഖ്യമന്ത്രിയുടെ വീടിനകത്തേക്ക് വരെ മുതലാളിമാർ എത്തിയെന്ന് ജില്ലയിലെ പിണറായി പക്ഷത്തെ നേതാവായി അറിയപ്പെടുന്ന കരമന ഹരി വെറുതെ പറഞ്ഞു പോയതാണോ, അതോ സ്വയം വിമർശനങ്ങൾ ക്രിയാത്മകമായി ചർച്ച ചെയ്ത് തെറ്റുതിരുത്തൽ നടപടിയിലേക്ക് സിപിഎം എന്ന പാർട്ടി കടക്കുകയാണോ? പരിശോധിക്കാം. പാർട്ടി ജില്ലാ സെക്രട്ടറി പോലും തോറ്റമ്പിയ തെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് സിപിഎം ജില്ലാ കമ്മിറ്റി ചേർന്നത്. ജനങ്ങളെ മനസ്സിലാക്കുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടു എന്ന സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ തുറന്നു പറച്ചിൽ പാർട്ടി സഖാക്കൾക്ക് മറ്റൊരു കരുത്തു നൽകി. ക്യാപ്റ്റന്റെ പ്രവർത്തനങ്ങളടക്കം ജില്ലാ കമ്മിറ്റിയിൽ വിമർശിക്കപ്പെട്ടു. വീണാ വിജയനെതിരായ മാസപ്പടി വിവാദത്തിൽ ഒന്നും മിണ്ടാത്ത മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അംഗങ്ങൾ കടുത്ത വിമർശനം ഉന്നയിച്ചു. ബിനീഷ് കോടിയേരിക്കെതിരെ കേസുണ്ടായപ്പോൾ കേസ് കേസിന്റെ വഴിക്ക് പോകട്ടെ എന്നുറക്കെ പറഞ്ഞ കോടിയേരി ബാലകൃഷ്ണന്റെ നിലപാട് ഉയർത്തിക്കാട്ടിയായിരുന്നു അംഗങ്ങളുടെ വിമർശനം. എന്നാൽ ഒരു പടി കൂടി കടന്നുകൊണ്ടായിരുന്നു കരമന ഹരിയുടെ ആക്രമണം. മുഖ്യമന്ത്രിയുടെ വീടിന്റെ ഉമ്മറത്ത് ഒരു മുതലാളിക്കും അടുക്കളയിൽ മറ്റൊരു മുതലാളിക്കും സ്വാധീനമുണ്ടെന്നായിരുന്നു ഹരിയുടെ കടുത്ത ആരോപണം. തലസ്ഥാനത്തെ പ്രമുഖനായ ബാർ മുതലാളിയെയും ഘടകകക്ഷി മന്ത്രിയുടെ സന്തത സഹചാരിയായ മറ്റൊരു മുതലാളിയെയും ലക്ഷ്യം വെച്ചായിരുന്നു ഒളിയമ്പ്. മുതലാളിമാരുടെ പേര് പറയണമെന്ന് മേൽക്കമ്മിറ്റി പ്രതിനിധി എം സ്വരാജ് ആവശ്യപ്പെട്ടു. പക്ഷേ ഹരി വഴങ്ങിയില്ല. ഹരിയുടെ ആരോപണത്തെക്കുറിച്ച് പാർട്ടിക്കകത്ത് മറ്റൊരു കഥയുണ്ട്. MV Govindan പങ്കെടുത്ത കമ്മിറ്റിയിൽ മോശമായി പെരുമാറിയ ഹരിക്കെതിരെ നടപടിയെടുക്കാനിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പായതിനാൽ വൈകിപ്പിച്ച നടപടി ഉടനുണ്ടാകും. ഇനിയിപ്പോൾ പിണറായി വിജയനെ വിമർശിച്ച തനിക്കെതിരെ നടപടി എന്ന രക്തസാക്ഷി പരിവേഷത്തിൽ മറ്റൊരു ലാവണത്തേക്കുള്ള യാത്രയിലാണ് ഹരിയെന്നും ചില നേതാക്കൾ പറയുന്നു. മേയർ ആര്യ രാജേന്ദ്രനെതിരെ ഉയർന്ന വിമർശനമാണ് ഏറെ ശ്രദ്ധേയം. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ ഏറെ ഗൗരവത്തോടെയാണ് വിമർശനങ്ങളെ പാർട്ടി കാണുന്നത്. പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരസഭ പിടിക്കാൻ BJP ആഞ്ഞു പിടിക്കുന്ന സാഹചര്യത്തിൽ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ അധ്യക്ഷ എന്ന നായിക പരിവേഷത്തിലെത്തിയ ആര്യയ്ക്ക് തൊട്ടതൊക്കെ പൊള്ളി. ഏറ്റവും ഒടുവിൽ KSRTC ഡ്രൈവറുമായുള്ള തർക്കം പാർട്ടിക്കും തലവേദനയായി. അഹങ്കാരം നിറഞ്ഞ പെരുമാറ്റവും പക്വതയില്ലായ്മയുമാണ് ആര്യയുടെ പ്രശ്നമായി നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ബസ്സിലെ മെമ്മറി കാർഡ് കിട്ടിയിരുന്നുവെങ്കിൽ സച്ചിൻ ദേവിന്റെ പെരുമാറ്റവും ജനങ്ങൾ കാണേണ്ടി വരുമായിരുന്നു എന്ന് മുതിർന്ന നേതാക്കൾ പറഞ്ഞു. ആര്യക്കെതിരായ വിമർശനത്തിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ള ആളാണ് ആര്യ രാജേന്ദ്രൻ. അതിന് തടയിടാനുള്ള നീക്കമാണോ ഇതെന്ന് സംശയിച്ചാൽ തെറ്റു പറയാനാവില്ല. വിമർശന ശരമേറ്റതിൽ പിന്നെയുമുണ്ട് നേതാക്കൾ. സ്പീക്കർ AN ഷംസീറിന്റെ ബിസിനസ് ബന്ധത്തെയാണ് ജില്ലയിലെ നേതാക്കൾ ചോദ്യം ചെയ്യുന്നത്. അമിത്ഷായുടെ മകനെ കാറിൽ കയറ്റി നടക്കുന്നയാളുമായി ഷംസീറിന് എന്തിനാണ് ബന്ധമെന്ന് ജില്ലാ കമ്മിറ്റിയിൽ ചോദ്യമുയർന്നു.
റോഡ് പണി ഇഴയുന്നതിനെ വിമർശിച്ച കടകംപള്ളി സുരേന്ദ്രനെ മന്ത്രി മുഹമ്മദ് റിയാസ് സംശയമുനയിൽ നിർത്തിയതിനെതിരെയും നേതാക്കൾ രംഗത്തെത്തി. അതായത് ജില്ലാ കമ്മിറ്റിയിൽ ക്യാപ്റ്റൻ മുതൽ മേയർ വരെ എല്ലാവർക്കെതിരെയും വിമർശനമുയർന്നു. ജില്ലാ സെക്രട്ടറിയുടെ മറുപടി പ്രസംഗത്തിനിടെ അംഗങ്ങളും സെക്രട്ടറിയും തമ്മിൽ വാക്കേറ്റമുണ്ടായി. അതോടെ സെക്രട്ടറി തിരുത്തണമെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് നിർദ്ദേശിച്ചു. ഇങ്ങനെ അടിമുടി സ്വയം വിമർശന ചർച്ച നടന്ന ഒരു യോഗം ജില്ലയിൽ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. തെറ്റുകൾ തിരുത്തി മുന്നോട്ടു പോകും എന്നാണ് കേന്ദ്ര കമ്മിറ്റിക്ക് ശേഷവും നേതാക്കൾ പറയുന്നത്. തിരുത്താൻ ഒരുപാട് തെറ്റുകൾ ഇനിയുമുണ്ടെന്നാണ് തിരുവനന്തപുരത്തും കണ്ണൂരിലും നിന്നുള്ള ജില്ലാ കമ്മിറ്റി ചർച്ചകളിൽ നിന്ന് ബോധ്യപ്പെടുന്നത്.